പിന്നെ മാക്സിമം വില കുറച്ച് കൊടുക്കാൻ പറ്റുമോ? 15 മോഡൽ സിംഗിൾ ഓണർ എത്ര കൊടുക്കുക?
ഇത് നമ്മൾ നല്ലൊരു ഓഫർ റേറ്റ് കൊടുക്കാം. ഇത് 6.5-ക്ക് കൊടുക്കാം NOCയിൽ. 2015 വണ്ടി.
NOCയിൽ 6.5.
6.5.
ഒരു 75-80 പോരെ പേപ്പറാക്കാൻ അല്ലേ?
അത്ര മതി, അത്ര മതി. അതെ, വലിയ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അതായത് എടുത്തോണ്ട് പോകുന്ന ഒരാൾ ഒരു പണി കിട്ടിയെന്ന് ഒരിക്കലും പറയില്ലല്ലോ.
ഇല്ല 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 ഇല്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ കണ്ടിട്ട് ഒരു 5-6 വണ്ടി സെയിലായിട്ടുണ്ട്.
ആ, സെയിലായിട്ടുണ്ട്. അതായത് നമ്മൾ ആദ്യമായിട്ട് ചെയ്ത വീഡിയോ ആയിരുന്നു അല്ലേ അത്?
ആർക്കും എല്ലാവരും ഹാപ്പിയാണ്. അതെ അതെ അതെ. വില 6.75 വിത്ത് NOC.
6,75,000 രൂപ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അടിപൊളി. 18 വണ്ടി അല്ലേ?
18 വണ്ടി, ഹൈലൈൻ പ്ലസ്.
ഏകദേശം ഒരു 1.5 ലക്ഷം റുപ്യേൻ്റെ ആക്സറീസും ഉണ്ട്.
ആ, 1.5 ലക്ഷത്തിന് ആക്സറീസ് ഉണ്ട്. 67, സിംഗിൾ ഓണർ, പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി.
ഇത് ഫുൾ ഓപ്ഷൻ ആയിരിക്കും അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ ഹൈലൈൻ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി.
ആ, ഇത് കണ്ടോ, സീറ്റൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇലക്ട്രിക്കലി വരും. അതുപോലെ തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും വരും. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ.
25,000 with NOC, black colour, single owner വണ്ടി.
6,25,000 രൂപ. ആ, എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് ഒരു 3.75 NOCയിൽ കൊടുക്കാം.
NOCയിൽ. പേപ്പറാക്കാൻ എത്ര വേണ്ടി വരും?
പെട്രോൾ ഓട്ടോമാറ്റിക് കിട്ടും. ഓ, ഒരു 60-70 ആ റേഞ്ച് മതി.
പേപ്പറാക്കാൻ എത്ര വേണം? ആ, 4-4.5 ഉറുപ്പ്യക്കിൻ്റെ ഉള്ളിൽ ഓട്ടോമാറ്റിക് എടുത്തോണ്ട് പോവാം.
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി.
നല്ല വിലക്കുറവിൽ നിങ്ങളാരെങ്കിലും കുറച്ച് റീവണ്ടികൾ എടുക്കാൻ, റീവണ്ടിയാണെന്ന് വെച്ചിട്ട് റീന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ എല്ലാ വണ്ടികളെല്ലാം ഒന്ന് തന്നെയാണ്, അവിടെ ആണെങ്കിലും ഇവിടെ ആണെങ്കിലും വണ്ടിയുടെ ക്വാളിറ്റിയാണ് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിയാണ്. കൊടുവള്ളി, സൗത്ത് കൊടുവള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നമ്മുടെ ഡിവൈൻ ഡ്രൈവിലാണ് കേട്ടോ. ഡിവൈൻ ഡ്രൈവിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ഏകദേശം ഒരു 4-5 വണ്ടികൾ ഇവരിവിടെ സെയിലായിട്ടുണ്ടായിരുന്നു. ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടികളാണ്. അത്യാവശ്യം എന്താ പറയുക, എല്ലാത്തിനും ഈ പറഞ്ഞ പോലെ തന്നെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല, അങ്ങനത്തെ ഒരു സംഭവങ്ങളുള്ള വണ്ടികളൊന്നും ഇവിടെ ഉണ്ടാവില്ല. പിന്നെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ റീ വണ്ടികളായതുകൊണ്ട് തന്നെ കമ്പാരിറ്റീവ്ലി വില കുറവാണ്. മറ്റെവിടെ കിട്ടുന്നതിനേക്കാളും കുറച്ചും കൂടിയൊക്കെ വില കുറച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ BMW ഒക്കെ നിങ്ങൾക്ക് തരുന്ന വില നിങ്ങൾ കേൾക്കണം കേട്ടോ, നല്ല വിലക്കുറവിൽ തരാൻ പറ്റും. അതെന്തായാലും നിങ്ങൾക്ക് പിന്നെ കൺവേർട്ടൊക്കെ ചെയ്യാനൊക്കെ ഉപയോഗിക്കാനും പറ്റുന്ന ഒരു സാധനമാണ്. എന്തായാലും ഓണമൊക്കെയാണ് വരുന്നത് അല്ലേ? ഓഫറാണ് മെയിൻ. വിലയൊന്ന് കേട്ട് നോക്ക്, ഓഫറാണോ എന്നുള്ളത് നിങ്ങൾ പറ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള റീവണ്ടികൾ എടുക്കണമെങ്കിൽ നേരെ വരേണ്ടത് കൊടുവള്ളിയുള്ള ഡിവൈൻ ഡ്രൈവിലേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല, വണ്ടികളൊന്ന് കാണിച്ചു തരാം. കുറച്ച് ടൊയോട്ടയുടെ വണ്ടികളുണ്ട്, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറു വണ്ടികളും ഉണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലൊക്കെ വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ വീഡിയോസ് എന്നും നമ്മൾ ഇടുന്നതുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു ഉപകാരം കിട്ടും. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളിപ്പോൾ സബ്സ്ക്രൈബ് ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം ആൾക്കാർക്ക് അതൊരു ഉപകാരം കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കുറച്ച് വണ്ടികളൊന്ന് കാണിച്ചു തരാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഡിവൈൻ ഡ്രൈവിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇപ്രാവശ്യവും നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള കിഡിലം വണ്ടികൾ നമ്മുടെ ഷെബീബ്രോ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. BMW-നൊക്കെ ചെറിയ വില എന്നുള്ളതെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ചെറിയ വിലയുള്ളൂ.
ചെറിയ വിലയുള്ളൂ അല്ലേ?
2011 വണ്ടി.
അതെ അല്ലേ? അപ്പോൾ എന്തായാലും ബ്രോ ഒറ്റ കാര്യം ചോദിക്കട്ടെ, അപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ഭൂരിഭാഗവും റീവണ്ടികളാണല്ലോ.
ഓ, അതെ അതെ അതെ.
എന്താ വണ്ടീൻ്റെ ഒരു കണ്ടീഷൻ?
വണ്ടിയെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്.
ആ, അതായത് എടുത്തോണ്ട് പോകുന്ന ഒരാൾ ഒരു പണി കിട്ടിയെന്ന് ഒരിക്കലും പറയില്ലല്ലോ.
വലിയ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല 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 ഇല്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ കണ്ടിട്ട് ഒരു 5-6 വണ്ടി സെയിലായിട്ടുണ്ട്.
ആ, സെയിലായിട്ടുണ്ട്. അതായത് നമ്മൾ ആദ്യമായിട്ട് ചെയ്ത വീഡിയോ ആയിരുന്നു അല്ലേ അത്?
ആർക്കും എല്ലാവരും ഹാപ്പിയാണ്. അതെ അതെ എല്ലാ കസ്റ്റമറും ഹാപ്പിയാണ്.
അതായത് നല്ല വില കുറച്ച് നല്ല വണ്ടികൾ കൊടുത്താൽ നമ്മുടെ ആൾക്കാർ അങ്ങനെയും സപ്പോർട്ട് ചെയ്യും. അത് നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതാണ്.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുത്തൂടെ?
ഓ ഷുവർ.
പിന്നെ ഇന്ന് സ്വാതന്ത്ര്യദിനം കൂടിയാണ്, അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് കുറയ്ക്കണം.
അതെ അതെ. ഇനി ഓണാണ് വരുന്നത്, ഓൺ ഓഫറും ഉണ്ട്.
ഓൺ ഓഫറും ഉണ്ട് അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ചധികം വണ്ടികളുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിലിവിടെ കുറച്ച് ഇന്നോവകളുടെ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചെറു വണ്ടികളും കൂടി കാണിച്ചു തരാം. തുടങ്ങല്ലേ നമുക്കെന്നാ?
ഓ, ഇത് 2011 525 ഡീസൽ.
ഇതിപ്പോൾ ഏതാ മോഡൽ? 525 ഡീസലാ അല്ലേ? ഇത് കിലോമീറ്ററൊക്കെയോ?
ഇതാകെ 57,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതൊക്കെ ജെനുവിൻ ആണോ?
ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അങ്ങനല്ല, ഇത് കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ആ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ടല്ലേ?
അതെ.
അടിപൊളി. അതായത് ഇന്റീരിയർ ഒന്നും അത്യാവശ്യം മോശമൊന്നുമില്ല, ഒന്ന് ക്ലീൻ ആക്കാനുണ്ട് അല്ലേ?
ഒന്ന് ക്ലീൻ ആവും, വന്ന സ്ഥിതിയിലാണുള്ളത്.
നമ്മളൊരു പോളിഷൊക്കെ ചെയ്തല്ലേ കൊടുക്കുള്ളൂ?
ഒന്നും ചെയ്തിട്ടില്ല,
അതന്നെ, നമ്മളിപ്പോൾ ഒരു പോളിഷൊക്കെ ചെയ്തല്ലേ കൊടുക്കുള്ളൂ.
എല്ലാം ചെയ്തിട്ടേ കൊടുക്കും.
അടിപൊളി. ഇതെന്തായാലും നല്ല നീറ്റാട്ടോ വണ്ടി. ഇത് മേജർ
ഇതൊന്നും ചെയ്യാത്തതെന്ന് വെച്ചാൽ കാരണം ഇത് ടൈപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാണ്.
അതെ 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 അതെ. 525 ന്യൂ ഷേപ്പിൽ കൺവേർട്ട് ചെയ്യാലോ അല്ലേ?
അത് കൺവേർട്ട് ചെയ്ത് കൊടുക്കേണ്ടികൾക്ക് അങ്ങനെ കൊടുക്കാം.
ആ, ഏകദേശം ഒരു 3-4 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്തു നമുക്കത്.
ഓ ചെയ്യാം ചെയ്യാം. അത്ര വരില്ല, 3 വരൂല,
ഏകദേശം ഒരു 1.5 കോടി റുപ്യേൻ്റെ വണ്ടിയാക്കി എടുക്കാം അല്ലേ?
അതെ അതെ അതെ, രണ്ടേ സംതിങ്ങേ വരുന്നുള്ളൂ.
ശരി. ഇത് 11 മോഡലാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വെസ്റ്റ് ബംഗാൾ അല്ലേ? പേപ്പർ ആക്കിയിട്ടുള്ള വിലയാണ് നിങ്ങൾ പറയണേ?
വെസ്റ്റ് അല്ല, പേപ്പറാക്കാൻ ചെറിയ എമൗണ്ട് മതി, ഒരു 70,000 അത് മതി, അത്ര മതി.
ആ ആ, അത്രയൊക്കെ മതി. ആ, 11 ആയതുകൊണ്ടല്ലേ?
അതെ അതെ.
ശരി. ഇതിപ്പോൾ ഒരേ ഭാഗത്തില്ല ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്?
ഒന്നുമില്ല, മേജറായ ഒന്നുമില്ല.
ഓണർഷിപ്പോ?
ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
പുറത്തുനിന്ന് വരുന്ന വണ്ടീൻ്റെ ഗ്ലാസ് റീപ്ലേസ് ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ അല്ലേ?
അതെ.
ശരി, അപ്പോൾ എന്തായാലും 11 മോഡൽ 525 50 ഓടിയിട്ടുള്ളൂ. വിലയോ?
50 സംതിങ് ഓടിയുണ്ട്, 58 ആ റേഞ്ച് ഓടിയുണ്ട്.
ആ, വിലയോ?
വില 6.75 വിത്ത് NOC.
6,75,000 രൂപയോ? അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അടിപൊളി. അതായത് 6,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ പണ്ട് ഇറങ്ങിയപ്പോൾ ഒരു 10-70 ലക്ഷം റുപ്യ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ അതെ.
NOCയിൽ അപ്പോൾ ഒരു 10-70,000 രൂപ ഉണ്ടെങ്കിൽ പേപ്പർ ആക്കാം.
ഇത് V6 എഞ്ചിന് വരുന്ന കേട്ടോ, 524.
V6 ആണ്. ഓ, പവർ സാധനം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ, വേണ്ടവർ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ പോളോ ആണ്. ഇത് കുറച്ച് പൈസ മുടക്കിയിട്ടുള്ള വണ്ടിയാണല്ലോ.
പോളോ ഇത് ഒരു 1.5 ലക്ഷം റുപ്യൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
അതിൻ്റെ ഹെഡ്ലൈറ്റ് കണ്ടോ? ഹെഡ്ലൈറ്റ് ആ എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ഹെഡ്ലൈറ്റ്, ടെയിൽ ലൈറ്റ്, alloys എല്ലാം ഉണ്ട്. അതെ,
വണ്ടി ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്, ഒരു കുറ്റവും പറയാനില്ല.
നീറ്റ് വണ്ടി.
അലോയിലും എന്തായാലും ഒരു 10-60 റുപ്യ വില ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
നല്ല സാധനം കേട്ടോ.
പുതിയ ടയർ, ആകെ ഒരു 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ടയർ മാറിയിട്ട്.
അതെ അല്ലേ?
ഇത് ലാസ്റ്റ് സർവീസും കഴിഞ്ഞതാണ്.
പിന്നെ ഓക്കെ, ഇത് മോഡൽ ഏതാ?
ഇത് 2018 ഹൈലൈൻ പ്ലസ്.
അതായത് അന്ന് ഇറങ്ങിയ ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്.
അതെ.
സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉൾപ്പെടെ എല്ലാവിധ ഫീച്ചേഴ്സും വരും. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 95,000.
ആ, ജെനുവിനാ?
Genuine full showroom service.
അതായത് 18-ൽ 1.5 TDI അല്ലേ?
Diesel.
ഇത് ഡീസൽ ആയതുകൊണ്ട് ചോദിക്കട്ടെ, കിലോമീറ്റർ ജെനുവിൻ അല്ലേ?
ആ ജെന്യൂൻ, ഒന്നുമില്ല, നീറ്റ് വണ്ടി, ഫുള്ള് Showroom സർവീസ് ഉള്ള വണ്ടി.
എന്തെങ്കിലും അപാകത ഉണ്ടോ? ഡീസൽ ആയതുകൊണ്ട് ചോദിക്കുകയാണ്. നീറ്റ് വണ്ടി. ആ, ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും വാറണ്ടി ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
വാറണ്ടിയുടെ ടൈം കഴിഞ്ഞിട്ടുണ്ടാവും.
അല്ല, 18 മോഡലൊക്കെ ആണെങ്കിൽ പുറത്തുനിന്ന് ചെയ്യണേ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ശരി.
അത് കുറേ കമ്പനികളുണ്ട് അങ്ങനെ ചെയ്യുന്നത്, വേണമെങ്കിൽ ചെയ്തു തരും.
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ശരി, വിലയോ?
വില നമുക്ക് 7.25 കിട്ടിയ കൊടുക്കാം.
7,25,000 രൂപ.
അത്രേ ഉള്ളൂ.
18 വണ്ടി അല്ലേ?
18 വണ്ടി, ഹൈലൈൻ പ്ലസ്.
ഏകദേശം ഒരു 1.5 ലക്ഷം റുപ്യേൻ്റെ ആക്സറീസും ഉണ്ട്.
ആ, 1.5 ലക്ഷത്തിന് ആക്സറീസ് ഉണ്ട്. ഇത് ഒരു 1 ലാക്ക് ഒക്കെ ഡൗൺ പേയ്മെന്റിന്റെ വണ്ടി ഇറക്കാം.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇറക്കാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ പേപ്പർ ആവാത്ത വണ്ടിക്ക് ലോൺ കിട്ടുമോ?
ഇല്ല ഇല്ല.
പക്ഷേ നമ്മുടെ അടുത്ത് ലോൺ ചെയ്യുന്നൊരു ടീമുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
അപ്പോൾ ഇനി ആരെങ്കിലും നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് പറഞ്ഞോ, പേപ്പർ ആവാത്ത വണ്ടി.
ഓക്കെ, ഷുവർ ഷുവർ ഷുവർ.
പക്ഷേ അവരുടെ പ്രൊഫൈലൊക്കെ നല്ല പ്രൊഫൈലായിരിക്കണേ.
ആണല്ലേ? ഓക്കെ
ഇപ്പോൾ എന്തായാലും കുറേ പേര് അങ്ങനെ ചിലപ്പോൾ കിട്ടാത്തതുകൊണ്ടൊക്കെ ഒഴിവായി പോകുന്നവരുണ്ടാവുകയെ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാം. ശരി, അപ്പോൾ ഇതെന്തായാലും 7.25 അല്ലേ?
7.25. അതെ.
അടിപൊളി വണ്ടി. ഒരു സ്വിഫ്റ്റ് കിടക്കണ്ടല്ലോ, ഡിസയർ ആണല്ലോ.
സ്വിഫ്റ്റ് ഡിസയർ 2014 മോഡൽ.
14 ഡീസലാ?
ഡീസൽ അല്ല, petrol.
Petrol VXI അല്ലേ?
Petrol VXI. അതെ.
മോശമൊന്നുമില്ല, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ബ്രോ, ഇതിപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് 80 സംതിങ്, 85 86 ആ റേഞ്ച് എന്തോ ഓടിയുണ്ട്.
ഓടിയുള്ളൂ അല്ലേ? പിന്നെ പെട്രോൾ ആയതുകൊണ്ട് പിന്നെ വലിയൊരു കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല.
വലിയ പ്രശ്നമൊന്നുമില്ല. അതെ അതെ.
അതൊന്ന് ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. ഇൻറ്റീരിയർ വണ്ടി ലോക്കാണ്.
ഓ ഷുവർ.
ഇതിപ്പോൾ നമുക്ക് എന്ത് പ്രൈസ് ഉണ്ട്?
ഇത് 3.90, 90,000.
3,90,000 രൂപ.
അതെ.
അതായത് 14 ഡിസയർ VXI അല്ലേ?
VXI VXI.
Major accident replacement ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി. ഓ
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ഇനിയാണ് മെയിൻ സാധനങ്ങളല്ലേ?
അതെ അതെ.
ക്രിസ്റ്റയാണ്. ഇത് ഏതാ മോഡൽ?
ഇത് 2016 2.8 സെറ്റ്.
2.8 സെഡ് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
അതെ അതെ.
ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി.
അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ മോഡൽ 16 അല്ലേ പറഞ്ഞേ?
2016 സെറ്റ് ഓട്ടോമാറ്റിക്.
ഇത് കിലോമീറ്റർ എത്രയായിരുന്നു Bro?
Automatic.
Kilometre എത്രയായിരുന്നു?
കിലോമീറ്റർ 1,20,000.
ആ ജെനുവിനാ?
ആ, ജെനുവിൻ പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി.
അതെ അല്ലേ?
അതെ.
ഇത് എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഇതൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പക്ഷേ ആ ന്യൂ ഷേപ്പ് ആക്കിയല്ലോ അല്ലേ?
ആകെ ബമ്പർ ഗ്രില്ല് മാറിയിട്ടുണ്ട്. അതെ അതെ അതെ.
ശരി, ഇത് വേറെ ഒരപാതയില്ല, ക്ലീൻ വണ്ടി. 2016 മോഡൽ സെഡ് ഓട്ടോമാറ്റിക്. എന്ത് വിലയുണ്ട്?
Low കിലോമീറ്റർ. ഇത് 16 ലക്ഷം.
16 ലക്ഷം.
കേരള നമ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ആ, ഇപ്പോൾ നമ്മൾ ഓൾറെഡി ടാക്സ് അടച്ചാ അല്ലേ?
അതെ അതെ അതെ.
നമ്പർ വെച്ചാൽ മതി.
നമ്പർ വെച്ചാൽ മതി.
അടിപൊളി. അപ്പോൾ എന്തായാലും 16 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് അത് എടുത്തുകൊണ്ട് പോകാം. അതിൽ മാക്സിമം ലോൺ കയറുമോ?
ഒരു 12 13 വരെ ലോൺ കയറും.
ലോൺ കയറും അല്ലേ?
ലോൺ കയറും.
എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ, നല്ല നീറ്റ് വണ്ടിയാണ്. Low kilometer ആണെന്നുള്ളതാണ് ഹൈലൈറ്റ്, അത് നോക്കിക്കോളൂ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഹെഡ്ലൈറ്റ് ഒക്കെ ചെയ്തൊരു വണ്ടി ഉണ്ടല്ലോ. ഇതേതാ മോഡൽ?
ഇത് 2015 സിംഗിൾ ഓണർ വണ്ടി.
15 സിംഗിൾ ഓണർ.
അതെ.
അടിപൊളി. കിലോമീറ്ററോ?
കിലോമീറ്റർ 1,20,000.
1 lakh ഓടി. 1 lakh something ആ?
ആ, ജെന്യൂൻ സർവീസ്.
ജെനുവിൻ സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലേ?
അതെ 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 അതെ
1 lakh something എന്നൊക്കെ പറയുമ്പോൾ Low kilometer തന്നെയാണല്ലേ?
അതെ അതെ അതെ.
G4 അല്ലേ ഇത്?
ഓ G4 G4 8 seat വരുന്നു.
G4 അല്ലേ? നല്ല സീറ്റൊക്കെ ഉണ്ടല്ലേ?
അതെ
നല്ല വൃത്തിയുണ്ട്. ഇന്റീരിയർ അടിപൊളിയാണ്. ഡാഷ്ബോർഡൊക്കെ ഒന്ന് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
അതെ.
ചെറിയ ചെറിയ പണി എടുത്തിട്ടുണ്ടല്ലേ?
ആ,
ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആയിട്ടുള്ള ഒന്നുമില്ല.
ആ, ഹെഡ്ലൈറ്റ് രണ്ടും എന്തായാലും മാറിയതാണ്.
അതെ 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 അതെ.
ബമ്പറും മാറിയിട്ടുണ്ടാവും.
ഗ്ലാസ്സുകളൊന്നുമില്ല. ഗ്ലാസ് ചെറിയ ഗ്ലാസ് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ക്വാർട്ടർ ഗ്ലാസ്സാ. വരുന്നവർ മാക്സിമം ചെക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ.
അതെ അതെ.
പിന്നെ മാക്സിമം വില കുറച്ച് കൊടുക്കാൻ പറ്റുമോ? 15 മോഡൽ സിംഗിൾ ഓണർ എത്ര കൊടുക്കുക?
ഇത് നല്ലൊരു ഓഫർ റേറ്റ് കൊടുക്കാം. ഇത് 6.5-ക്ക് കൊടുക്കാം NOCയിൽ.
NOCയിൽ 6.5.
2015 വണ്ടി 6.5.
ഒരു 75-80 പോരെ പേപ്പറാക്കാൻ അല്ലേ?
അത്ര മതി, അത്ര മതി. അതെ, നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട്.
6 എന്ന് പറയുമ്പോൾ എപ്പോഴും 7
10-40,000 റുപ്യേൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ആ, അപ്പോഴും നമ്മൾ പേപ്പർ ആക്കുമ്പോൾ 7.25-അല്ലേ വരുന്നുള്ളൂ.
അത്ര വരുന്നുള്ളൂ.
അത് മോശമൊന്നുമില്ല അല്ലേ? 15 വണ്ടി, അതും ലോ കിലോമീറ്റർ സിംഗിൾ ഓണർ അല്ലേ?
നല്ല റേറ്റ് അല്ലേ? അതെ, സിംഗിൾ ഓണർ വണ്ടി.
നല്ല റേറ്റ് ആട്ടോ. 15.25 അല്ല, 7.25 ലക്ഷം രൂപ റേഞ്ചിൽ നിങ്ങൾക്കത് പേപ്പറാക്കി എടുക്കാം.
7.30 ആ റേഞ്ചേ വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
7.40-ൻ്റെ ഉള്ളിൽ.
വണ്ടി പക്കയല്ലേ?
വണ്ടി നീറ്റ്.
ഓക്കെ, അതിന് ഞാൻ ചോദിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ അങ്ങനത്തെ വെക്കുള്ളൂ എന്ന് എനിക്കറിയാം.
അതെ.
കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് പേര് വണ്ടി എടുത്തല്ലോ, എല്ലാവരും ഹാപ്പി ആണല്ലോ അല്ലേ?
ഓ, ഇത് എടുത്തിട്ടുണ്ട്. അതെ അതെ.
ഒരാളും ഒരു കുറ്റവും പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഇതാണെങ്കിലോ
ഇത് 2012 മോഡല്, സെക്കൻഡ് ഓണർ.
12ആണ്, 12 സെക്കൻഡ് ഓണർ വണ്ടി അല്ലേ? ഇതും HR ആണ്.
ഇത് HR ആണ്. എക്സ്ട്രാ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, നാല് പുത്തൻ ടയറും ഉണ്ടല്ലോ.
അത്യാവശ്യം നല്ല ടയറുണ്ട്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
യോക്കോമോ. അതെ അല്ലേ? എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടോ?
മെയിൻ ഗ്ലാസ് മാത്രമുണ്ട്, വേറെ ഒന്നുമില്ല.
സ്വാഭാവികമാണല്ലോ അല്ലേ? പുറത്തുനിന്ന് വരുന്ന വണ്ടികളിൽ മാറാത്ത വണ്ടികൾ കുറവാണ്.
അതെ അതെ.
നല്ല അടിപൊളി ഇന്റീരിയർ ആണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. നല്ല സീറ്റ് കവർ. ഇത് 7 സീറ്റർ അല്ലേ?
7 seat, 7 seat.
മോശമൊന്നുമില്ല കേട്ടോ, നല്ല നീറ്റായിട്ട് തന്നെ.
ഇത് രണ്ടേ something ഓടിയുണ്ട്.
G4 ഏതാ
രണ്ടേ സംതിങ് ഓടിയുണ്ട്.
2 സംതിങ് ഓടിയുണ്ട്.
അതെ, ആ ജെന്യൂന്, ആ ഹിസ്റ്ററിയുള്ള വണ്ടി.
ജെന്യൂൻ ആയിരിക്കുമോ? ഹിസ്റ്ററി ഉണ്ട്. അടിപൊളി. വിലയോ?
ഇത് നമുക്ക് 6.10-ന് ലാസ്റ്റ് നമ്പർ ആക്കി കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട് 6.10.
6.10.
മോശമൊന്നുമില്ല അല്ലേ? 12 മോഡൽ അല്ലേ?
12 G4.
അതെ, 6,10,000. നമ്മൾ ഈ പറഞ്ഞ പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണോ? എന്തെങ്കിലും കുറയൂലേ?
ചെറുതായിട്ടൊക്കെ നമ്മൾ ഓ ചെയ്യാം ചെയ്യാം.
ഓക്കെ, നമ്മുടെ ആൾക്കാർ വരുമ്പോൾ ഒരു ചെറിയൊരു പൈസ കുറച്ച് കൊടുക്കണം കേട്ടോ.
അതെ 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 അതെ, ഷുവർ.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. 6.10-ന് നിങ്ങൾക്ക് പേപ്പർ ആക്കി എടുക്കാം.
അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ G4?
ഇത് 2016 G4 automatic 2.8.
G4 automatic ആണ്. അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു 70% ഉണ്ട്. ബോഡിയൊന്നും മോശമൊന്നുമില്ല കേട്ടോ. കിലോമീറ്ററോ?
1.40.
ജെനുവിൻ.
ആ,
ഇപ്രാവശ്യം ഫുള്ള് ലോ കിലോമീറ്റർ ആണല്ലോ
Low kilometer ആണ്.
അല്ലേ? എനിക്ക് ഈ ലോ കിലോമീറ്റർ അങ്ങനെ കാണാൻ കിട്ടൂല.
അതെ അതെ.
നല്ല ഇന്റീരിയർ ആണ്, മോശമൊന്നുമില്ല. റീപ്ലേസ് ഉണ്ടോ ബ്രോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല അല്ലേ?
ഇല്ല.
ഇതന്ന് കമ്പനി വന്ന അതേ ഷേപ്പിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ബമ്പറോ ഗ്രില്ലോ ഒന്നും മാറിയിട്ടില്ല. ഇതിപ്പോൾ നിലവിൽ പേപ്പർ ആയതല്ലേ?
ഇതിപ്പോ ഇന്നലെ കേരള നമ്പർ ആയ വണ്ടിയാ.
ഓക്കെ, മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 16 G4 automatic.
2016 G4 automatic 2.8.
എന്ത് വിലയുണ്ട്?
ഇത് നമ്മൾ 13.25-ന് കൊടുക്കാം.
13.25-ന് ഈ കണ്ടീഷനിൽ കൊടുക്കും.
അതെ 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 അതെ.
പേപ്പർ ആയ വണ്ടി അല്ലേ?
ഇത് പോളിഷ് ഒന്നും ചെയ്തിട്ടില്ല.
ആ
ഇത് കസ്റ്റമർ അടുത്ത് നിന്ന് ഇപ്പോൾ വന്ന വണ്ടിയാണ്.
അതെ, അല്ല നമ്മൾ കൊടുക്കുമ്പോൾ എന്തായാലും വൃത്തിയാക്കിയിട്ടല്ലേ നമ്മൾ കൊടുക്കുള്ളൂ.
അത് വൃത്തിയാക്കിയിട്ട് കൊടുക്കാം.
വണ്ടി നല്ല മുത്ത് മുത്ത് പോലെ.
ഈ ഒരു വണ്ടി അതേപോലെ തന്നെയാണ്, ഇപ്പൊ സ്റ്റോക്ക് കയറിയ വണ്ടിയാണ്.
ശരി, ഇതേതാ മോഡല്?
ഇത് 2012 V.
12 B.
അതെ
അതിനകത്ത് ക്രിസ്റ്റയുടെ നല്ല അടിപൊളി ഒരു അലവിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ബോഡി വൈസ് മോശമൊന്നുമില്ല.
ഇതൊന്നും ചെയ്തിട്ടില്ല. അതിപ്പോ വന്ന കണ്ടീഷനിലാണ്.
ആ അതെ, പോളിഷ് ചെയ്യാനൊക്കെ ഉണ്ടല്ലേ?
വാഷ് വരെ ചെയ്തിട്ടില്ല.
അല്ല, ചെളി പിന്നെ കഴുകിയാൽ പൊക്കോളൂല്ലോ. ഇത് വി ആണ്. മോഡൽ ഏതാ പറഞ്ഞാൽ 12 അല്ലേ?
12
ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കിലോമീറ്ററോ?
കിലോമീറ്റർ 2 സംതിങ് ഓടിയിട്ടുണ്ട്.
രണ്ടാമത്തെയും കൂടി.
അതെ.
എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 6.95 ഫൈനൽ റേറ്റ് കിട്ടിയ കൊടുക്കാം.
12 V 6.95 അല്ലേ?
V. അതെ, കേരള നമ്പർ ആയ വണ്ടി കേട്ടോ.
അതെ, അതും പേപ്പർ ആക്കിയിട്ട് എന്തായാലും കിട്ടും അല്ലേ?
ഒരു 5 5.5 വരെ ലോണും കിട്ടും. അതെ.
12 വണ്ടിക്ക് 5.5 കിട്ടുന്നുണ്ടല്ലേ ലോണ്?
ഓ, 5 5 ഷുവറാണ്.
ബാങ്കൊന്നും കിട്ടൂലല്ലോ?
ബാങ്കല്ല, ശ്രീരാം അതുപോലുള്ള കൊടുക്കും.
ശ്രീരാമൊക്കെ പോലത്തെ അല്ലേ? പ്രൈവറ്റ് ഫിനാൻസ് ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും വേണ്ടവർ നോക്കിക്കോളൂ. മാക്സിമം ലോണ് ഇടാതെ എടുക്കുക അല്ലേ?
അതെ അതെ.
അപ്പോൾ പിന്നെ ലാഭം പോവില്ല.
ലോൺ ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അതെ അതെ അതെ. പക്ഷെ നമ്മളതെല്ലാം കാണിക്കുകയും ചെയ്യും, അതാണ്.
അതെ
ആർക്കെങ്കിലും വേണേൽ ചെയ്തോട്ടെ.
അതെ.
ഇനി ഇതേതാ മോഡല്?
ഇത് 2014 മോഡല്, Diesel, GD.
എറ്റിയോസ് ഡീസലാ? GD അല്ലേ?
അതെ,
ജാർഖണ്ഡാ അല്ലേ? ജാർഖണ്ഡാ അല്ലേ?
ഗുജറാത്ത് GJ.
ഗുജറാത്താ, സോറി. ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 1 lakh.
1 lakh അല്ലേ?
അതെ.
നമ്മുടെ അടുത്ത് ഈ റീ വണ്ടികൾ, ചെറു വണ്ടികൾ വേറെ ഉണ്ടോ അങ്ങോട്ട്?
വേറെ പിന്നെ കൊറോള ഓൾട്ടീസ് ഉണ്ട്, പെട്രോൾ ഓട്ടോമാറ്റിക്.
അങ്ങനെയല്ലേ ഉള്ളത്? വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ഇത് നമുക്ക് നല്ലൊരു ഓഫർ റേറ്റ് കൊടുക്കാം.
ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇത് 1 ലാക്ക്.
1 ലാക്ക്.
അതെ, 1.10 ആ റേഞ്ച് ഓടിയുണ്ട്.
ജെനുവിനാ?
ഇത് ഹിസ്റ്ററി ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, കാരണം ഡീസൽ വണ്ടിയല്ലേ അല്ലേ?
അതെ അതെ അതെ.
കംപ്ലൈൻ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, വേറെ ഒന്നുമില്ല.
എടുത്തോണ്ട് പോകുന്ന ഒരാൾ വഴിയിലാവില്ലല്ലോ.
ഇല്ല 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 ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കംപ്ലൈന്റ് കാര്യമൊന്നുമില്ല.
ആ, അത് മാത്രം അറിഞ്ഞേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കേരളത്തിലെ പല ഭാഗത്തുനിന്നും ആൾക്കാർ വരുമല്ലോ. ചിലപ്പോൾ തിരുവനന്തപുരത്ത് നിന്നായിരിക്കും വരിക.
അതെ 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 അതെ.
ഇവർ ഇവിടുന്ന് ഓടിച്ചു കൊണ്ടുപോകുമ്പോൾ വഴിയിലായെന്ന് പറയരുത്.
ഇല്ല, ഇതിപ്പോ നിലവിൽ പമ്പിന്റെ പണിയാണ് ഈ വണ്ടിക്ക് സാധാരണ വരല്.
ആ, കഴിഞ്ഞാണല്ലേ?
ഇത് ആ വർക്കൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്. അതെ.
ഓക്കെ, അപ്പം ഇനിയിപ്പോൾ എന്തായാലും നല്ല റീപ്ലേസ് ഉണ്ടോ ഇതിന്?
റീപ്ലേസ് ബാക്ക് ഗ്ലാസ് ഒന്നുണ്ട്, വേറൊന്നുമില്ല.
ബേ ക്ലാസ് അല്ലേ? ഓക്കെ, എന്താ വില?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 3.20 കിട്ടിയ കൊടുക്കാം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2014 വണ്ടി.
14, 3.20 അല്ലേ?
അതെ, ഒരു 30 35 റുപ്യ മതി പേപ്പർ ആക്കാൻ.
മോശമൊന്നുമില്ല അല്ലേ? അത് മാത്രമല്ല നല്ല മൈലേജ് ഉള്ളൊരു വണ്ടിയല്ലേ ഇത്?
അതെ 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 അതെ.
വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, ഗ്യാരണ്ടി.
നീറ്റ് വണ്ടി അല്ലേ? അപ്പം എന്തായാലും വേണേൽ നോക്കിക്കാൽ. ലോൺ കയറും അതിൽ?
ഓ, ലോൺ നമ്പർ ആയാൽ കയറും.
ലോൺ ഇപ്പോൾ നമ്മൾ നമ്പർ ആക്കിയിട്ടുള്ള വിലയാണ് ഇപ്പോൾ പറഞ്ഞത്.
അല്ല, NOC rate ആണ് പറഞ്ഞത്.
എത്രയായിരുന്നു പറഞ്ഞാൽ? 3.
3.25.
പേപ്പർ ആക്കാൻ എത്ര വേണ്ടി വരും?
ഒരു 30 35 അത്ര മതി.
അത്ര മതി അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു അൾട്ടീസ് കിടക്കുന്നുണ്ട്.
അൾട്ടിസ് ഒറിജിനൽ കേരള വണ്ടി, 2014.
അൾട്ടീസ് 14 ഒറിജിനൽ കേരള, നല്ല നീറ്റല്ലേ വണ്ടി.
അതെ അതെ, നല്ല ഫാൻസി നമ്പറും ഉണ്ട്.
അതിൻ്റെ തിളക്കം പോയിട്ടില്ല, അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഒന്നും തിളക്കം പോയിട്ടില്ല.
അതെ.
ഇത് മാറിയതായിരിക്കുമോ?
ഹെഡ്ലൈറ്റാ ചെക്ക് ചെയ്യേണ്ടി വരും.
ആ, കാരണം ഇത്രയും വൃത്തിയൊന്നും അല്ലേ? 14 മോഡല്.
അതെ അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.80.
1.80 അല്ലേ?
അതെ.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ, ജെനുവിന്.
കേരള വണ്ടിയാകുമ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ല.
ഇതിപ്പോൾ സസ്പെൻഷൻ എല്ലാം ഷോറൂമിൽ നിന്ന് മാറിയതാണ്, ക്ലച്ച് മാറിയിട്ടുണ്ട്, വർക്കുകളൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്.
അതെ അല്ലേ? അല്ല, പിന്നെ കേരള ആയാലും അതർ സ്റ്റേറ്റ് ആയാലും വണ്ടി നല്ല അല്ലെങ്കിൽ പോയില്ല അല്ലേ?
അതെ അതെ അതെ.
വണ്ടി പക്കയല്ലേ ഇത്?
വണ്ടി പക്ക.
ഇത് ജിയാ, ഈ ഓപ്ഷനാണ്.
G option.
നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറക്റ്റ് കിലോമീറ്റർ പറഞ്ഞാൽ 1,72,815 അല്ലേ?
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണല്ലോ. അതെ അതെ.
Correct kilometre. ആ, സെക്കൻഡ് ഓണർ അല്ലേ?
സെക്കൻഡ് ഓണറിലെ വണ്ടി.
നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 7.25-ന് കൊടുക്കാം. കേരള വണ്ടി കേട്ടോ, ഒറിജിനൽ കേരള വണ്ടി.
14 അല്ലേ? ആ സാധനം കിട്ടാൻ പാടാണ്, ആ ഒരു വില ഉണ്ട്.
അതെ അതെ, റീവണ്ടിൻ്റെ ഒരു വില തന്നെ നമ്മൾ ചോദിക്കുന്നുള്ളൂ.
അതെ അതെ, 7.25 നെഗോഷ്യബിൾ അല്ലേ?
7.25 ചെറുതായിട്ട് ഡെൽഫിയ. ഇത് മാക്സിമം ലോണും കയറും,
പിന്നെ ആ ഓൾമോസ്റ്റ് 7 റുപ്യൊക്കെ സുഖമായിട്ട് കയറും അല്ലേ ബ്രോ?
സുഖമായിട്ട് കയറും.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വെൻഡോ കിടക്കണ്ടല്ലോ.
വെന്നല്ല, ജെറ്റ Jetta Jetta ഡീസൽ ഓട്ടോമാറ്റിക് ആട്ടോ.
ആ ഇത് ജെറ്റ് അല്ലേ? ഓ സോറി sorry sorry, പെട്ടെന്ന് കണ്ടപ്പോൾ ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു, കാരണം ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ മാറിയതാണോന്നേ. ജെറ്റയാണല്ലേ? ജെറ്റ എന്ന് പറഞ്ഞാൽ അതൊരു ജെറ്റ് തന്നെയാണല്ലേ?
ജെറ്റ അത് അടിപൊളി. A4 ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റിയ വണ്ടിയാ.
ശരിക്കും സെയിം സാധനമല്ലേ?
Same same.
ഇത് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇതിൻ്റെ ഒരു ആണോ?
ഇത് ലോ കിലോമീറ്റർ വണ്ടിയാട്ടോ.
എത്ര ഓടിയിട്ടുണ്ട്?
ആകെ 67,000 ഓടിയിട്ടുള്ളൂ.
67 ഓടിയിട്ടുള്ളൂ. അടിപൊളി. അത് ജെനുവിനാ?
ആ 67 സിംഗിൾ ഓണർ, പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി.
ഇത് ഫുൾ ഓപ്ഷൻ ആയിരിക്കും അല്ലേ?
ആ full option Highline diesel automatic വണ്ടി.
ആ ഇത് കണ്ടോ, സീറ്റൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇലക്ട്രിക്കലി വരും. അതുപോലെ തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും വരും. ഈ സാധനത്തിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ DSG gear box അല്ലേ വരുന്നത് ഓട്ടോമാറ്റിക്കലി?
DSG വരുന്നത്. 7 സ്പീഡ് ഗിയർ ബോക്സ് വരിക.
അതെ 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 അതെ. ഈ സാധനം ഓടിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ പവർ എന്താന്ന്. പിന്നെ നല്ല ബോഡി വെയിറ്റ് ഒക്കെ ഉള്ള അത്യാവശ്യം നല്ല കിടിലം ഫീച്ചേഴ്സ് ഉള്ള ഇത് മോഡൽ ഏതായിരുന്നു നിങ്ങൾ?
നല്ല സ്റ്റെബിലിറ്റി ഉള്ള വണ്ടിയാണ്. ഇത് 2015.
15.
അതെ.
കിലോമീറ്റർ ജെനുവിൻ ആണല്ലോ അല്ലേ?
ആ ജെനുവിന്.
ജെനുവിൻ ആണെങ്കിൽ അടിപൊളി അല്ലേ?
അതെ, നല്ല വണ്ടിയാ.
കിട്ടാൻ പാടാണ്. ആ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ചെറിയൊരു മിസൈൽ ആയതുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് കുത്തിയിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചാ.
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ശരിക്കും ഈ സാധനം എന്താ പറയുക, അത്രയ്ക്കും അടിപൊളിയല്ലേ ഓടിക്കാൻ?
ഡീസലാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടി.
ആ ഒരു 10, 13, 14 എന്തായാലും കിട്ടുമല്ലേ ഹൈവേയിൽ?
14 അല്ല, 16-ൻ്റെ മുകളിൽ കിട്ടും. ആ 2 ലിറ്റർ എഞ്ചിൻ വരുന്ന ഡീസൽ.
എന്തായാലും DSG ആണല്ലോ ശരിക്കും.
അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒരു 7.10-ന് കൊടുക്കാം NOCയിൽ.
NOCയിൽ പേപ്പറാക്കാൻ എത്ര വരും?
ഒരു 1 സംതിങ് വരും.
ഒന്നേ സംതിങ് വരും അല്ലേ? നല്ല ഇതുള്ള, അതായത് റേറ്റ് ഉള്ള വണ്ടി ആയതുകൊണ്ട് അല്ലേ
അതെ അതെ അതെ. കേരള വണ്ടിക്ക് 10-ൻ്റെ മുകളിൽ വില ഉണ്ട്.
വിലയുണ്ട്. അതെ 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 അതെ.
നല്ല ലോ കിലോമീറ്റർ കിട്ടാൻ ചാൻസ് കുറവാണ്.
ആ അതും ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. അതിൻ്റെ ഹെഡ്ലൈറ്റ് കണ്ടോ, കംപ്ലീറ്റ് സാധനങ്ങൾ വരും.
അതെ
അത് നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. ലോ കിലോമീറ്റർ ആണ്.
അതെ അതെ
ലോ കിലോമീറ്റർ ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ.
7 7 10 എന്തായാലും നെഗോഷ്യബിൾ ആവൂലേ?
7.10-ന് കൊടുക്കാം NOCയിൽ. ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാം.
7 റുപ്യ ലോൺ കയറുമോ?
ഒരു 6 ലോൺ കയറും നമ്പർ ആയാലും.
6 കയറും അല്ലേ? ഒരു 1 ലക്ഷം റുപ്യ കാണണം.
അതെ, ഒന്നല്ല ഒന്നും പേപ്പർ ആക്കേണ്ട പൈസ.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ? ശരി, ഇതാണെങ്കിലോ?
ഇത് സോൾഡായി.
സോൾഡായി. ആ എന്നാൽ പിന്നെ പോട്ടെ.
ഇത് 2.8 Z ആയിരുന്നു, സോൾഡായി.
ആ പജീറ ആണെങ്കിലോ?
പജീറോ സ്പോർട്ട് 2013 സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
13 സിംഗിൾ ഓണർ,
ആകെ 80,000 കിലോമീറ്റർ ഓടിയ 4x4 manual.
4x4 manual എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ,
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്.
നീറ്റ് വണ്ടി, ബ്ലാക്ക് കളറാണ്.
ഇത് അത്യാവശ്യം ഒരു ഇതിൻ്റെയൊക്കെ ഒരു പർപ്പസ് ഉള്ളവരാണ് ഇത് എടുക്കേണ്ട ആവശ്യമുള്ളൂ അല്ലേ?
അതെ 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 അതെ.
കാരണം ഇത് സാധാരണ ഒരു കാർ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാനുള്ള സാധനമല്ല.
അല്ല,
പിന്നെ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ, പറ്റൂല എന്നല്ല. എനിക്കൊരു ഫോർച്യൂണറിനെ കടത്തി വെട്ടാൻ പറ്റുന്ന സാധനം. ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ?
ഇത് 2013
13 അല്ലേ? ആൻഡ്രോയിഡ് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000 സംതിങ് ഓടിയുണ്ട്. 80 അത്ര ഓടിയുള്ളൂ.
80 സംതിങ് ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടി.
അതെ അല്ലേ? ടയർ നോക്കിയേ, നല്ല കട്ടിയുള്ള പുത്തൻ ടയറാണ്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്, വേറൊന്നുമില്ല.
വലിയ ഓഫ് റോഡൊക്കെ കളിച്ചാണോ?
ഇല്ല, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
ആ ഇല്ല അല്ലേ?
എല്ലാ ഫീച്ചേഴ്സൊക്കെ വർക്കിംഗ് ആണ്.
അതാണ് ശരിക്കും ഓഫ് റോഡിൻ്റെ ഒരു കിങ് എന്ന് വേണേൽ പറയാൻ പറ്റുന്ന സാധനം അല്ലേ?
അതെ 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 അതെ.
ശരി, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 6.25-ന് കൊടുക്കാം NOCയിൽ.
6.25. ഒരു 10-70 റുപ്യ വേണോ പേപ്പറൊക്കെ
അല്ല, ഒരു 1 ലാക്കിൻ്റെ റേഞ്ച് വേണം.
റേഞ്ചിൽ വേണം അല്ലേ?
അതെ, അത്ര 20 സംതിങ് ഉണ്ട്, 23 24 റുപ്യ വരും.
ഈ സാധനം ഇറങ്ങി 10-30 ലക്ഷം റുപ്യ വിലയുണ്ട് അല്ലേ? വിലയുണ്ട്. അതെ അതെ. ശരിക്കും പറഞ്ഞാൽ 6.75 ലക്ഷം രൂപയ്ക്ക് 13 ഒരു ഫോർച്യൂണർ കിട്ടൂല.
കിട്ടൂല.
ഇതിപ്പോൾ ഞാൻ കാര്യം ചോദിക്കട്ടെ, എല്ലാവർക്കും ഉള്ളൊരു സംശയമുണ്ട്, മിസ്തുഷി ആയതുകൊണ്ട് പാച്ച് കിട്ടുമെന്നുള്ളത്. കിട്ടുമോ?
പാർട്സ് എല്ലാം അവൈലബിൾ ആണ്, എല്ലാം കിട്ടും.
അവൈലബിൾ അല്ലേ? അതെ അതെ, ഇനി അതും വേണമെങ്കിൽ നമുക്ക് സെറ്റാക്കി കൊടുക്കാം.
ഫുൾ ഇമ്പോർട്ടഡ് പാർട്സ് കിട്ടുന്നുണ്ട്.
അതിന് പറ്റിയ ടീംസും നമ്മുടെ അടുത്തുണ്ട് അല്ലേ?
ഓ കൊടുക്കാം. ആളുണ്ട് ആളുണ്ട് ആളുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ.
25,000 with NOC, black colour, single owner വണ്ടി.
6,25,000 രൂപ NOCയിൽ കേട്ടോ.
അതെ അതെ
അത്യാവശ്യം മോഡിഫൈ ചെയ്യാനൊക്കെ പറ്റുന്ന കിടിലൻ സാധനമാണ്.
അതെ
ഒന്ന് കോൺടാക്ട് ചെയ്തോ, നമ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഷെബി ബ്രോ, അപ്പോൾ എന്തായാലും നമുക്ക് ഒരു മൂന്നാല് ചെറുവണ്ടികൾ കൂടി കാണിച്ച് ഈ ഒരു എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
അതെ അതെ, ചെറിയ റേറ്റുള്ള വണ്ടികൾ. അതെ, ഇനി ഒരുപാട് വണ്ടി ഇന്നോവകളാണ് കൂടുതൽ വരാനുള്ളത്.
വേറെ വണ്ടികൾ ഇനി കയറാനുണ്ടോ? ഓക്കെ, അപ്പോൾ നമുക്ക് വരുന്ന സമയത്ത് ഒരു റീലൊക്കെ നമുക്ക് ചെയ്യാം അല്ലേ?
ഇന്നോവ ഫോർച്യൂണർ വരാനുണ്ട്. ഓ
അപ്പോൾ റീലൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി.
അതെ അതെ.
ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2016 second owner, Re ആണ് കേട്ടോ.
16 second owner. ആ, ഞാനൊരു കാര്യം പറയട്ടെ, സത്യമായിട്ടും ഞാൻ നിങ്ങളുടെ അടുത്ത് മാത്രമാണ് ഇത്രയും ചെറു വണ്ടികളൊക്കെ റീ വണ്ടികൾ കാണാറുള്ളൂ കേട്ടോ.
ആ അതെ, ചെറിയ റേറ്റിന് കൊടുക്കാൻ പറ്റിയ വണ്ടിയല്ല, മോഡൽ കൂടിയ വണ്ടികൾ അത്ര തന്നെ.
ആരും ചെയ്യാറില്ല. അല്ല, അതുകൊണ്ടല്ല, ഈ ചെറുവണ്ടികൾ സ്വാഭാവികമായിട്ടും ആരും ചെയ്യാറില്ല. ഒന്ന് പ്രോഫിറ്റ് കുറവ്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടല്ലോ അല്ലേ?
ആ അല്ലേ, അതെ അതെ.
വളരെ ചെറിയ വിലേൻ്റെ വണ്ടിയല്ലേ ഇതിപ്പോൾ നമ്മൾ പേപ്പർ ആക്കിയിട്ടല്ലേ? പേപ്പർ ആയതല്ലേ?
പേപ്പറാക്കി 3.25-ന് കൊടുക്കാം.
3.25, 16 മോഡല്.
16 ഡീസൽ, അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടി.
ഡീസലാ ഇത്? ഡീസലാ?
അതെ ഡീസൽ, ഡൽഹി റീ.
ഇത് ഡൽഹിയിൽ നിന്ന് റീ ആയതാ അല്ലേ? ഒരു 20-ന് മേലെ മൈലേജ് കിട്ടുമോ?
18-20 എന്തായാലും കിട്ടും.
വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ? കംപ്ലൈൻറ്റ്?
കംപ്ലൈൻ്റ് ഒന്നുമില്ല, പക്ഷെ അത്യാവശ്യം ചെറിയ മെയിൻ്റെനൻസ് ഉള്ള വണ്ടിയാണ് ഡീസൽ.
ആ അതെ, അത് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്.
ആ അതെ
വൃത്തിയായിട്ട് ഉപയോഗിച്ചായിട്ടോ, കറക്റ്റ് സർവീസൊക്കെ ചെയ്താൽ പ്രശ്നമൊന്നുമില്ല, മോശമൊന്നുമില്ല അല്ലേ വണ്ടി?
അതെ, വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
16 മോഡൽ. ഇത് സ്പോർട്സാ?
സ്പോർട്സ് അല്ല, മിഡിൽ മാഗ്ന.
മാഗ്ന. ഓക്കെ, ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും.
ആ
ബാക്കി നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. 3.10 അല്ലേ?
3.25 3.25.
3.25, 3.25. ലോൺ കയറുമോ?
ലോണ് ചെയ്യാം, 2.5 വരെ ലോണ് ചെയ്യാം.
ചെയ്യാം അല്ലേ? ഓക്കെ, വെസ്റ്റ് ബംഗാളിൽ നിന്ന് വന്നൊരു
ഇത് സ്പോർട്സ് ആണ് കേട്ടോ, മാഗ്ന അല്ല സ്പോർട്സ്, സോറി.
സ്പോർട്സാ അല്ലേ?
അതെ അതെ.
ഓക്കെ, മോശമൊന്നുമില്ല. 3.25-ന് എടുത്തോണ്ട് പോവാം. വെസ്റ്റ് ബംഗാളിൽ നിന്ന് വന്നൊരു സിറ്റി അല്ലേ?
ഇത് Honda City petrol automatic.
Petrol automatic ആണ്.
അതെ,
പുറത്തുനിന്ന് വരുന്നത് കൂടുതലും ഡീസലാണ് കാണാറ്.
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക്.
അതെ അല്ലേ? ഇത് കിലോമീറ്ററൊക്കെയോ?
ഇത് 70 സംതിങ് ഓടിയുണ്ട്.
70 സംതിങ് ഓടിയിട്ടുണ്ട്. വണ്ടി ബ്ലാക്ക് ആണ്, അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്, ചെറിയൊരു പൊടി ഉണ്ടായിട്ടാണ്.
ആ, ഡാർക്ക് ഗ്രീനാ അല്ലേ? ശരിയാ ശരിയാ, പെട്ടെന്ന് കണ്ട ബ്ലാക്ക് ആന്നേ തോന്നുള്ളൂ.
അതെ,
ഇത് കിലോമീറ്റർ എത്ര ഞങ്ങൾ പറഞ്ഞേ?
ഇത് 80 70 സംതിങ്ങോ 80-ൻ്റെ ആ റേഞ്ച് ഓടിയുണ്ട്.
ജെനുവിൻ ആണോ?
ആ ജെന്യൂന്, ഒന്നും ചെയ്തിട്ടില്ല വണ്ടി.
ഒന്ന് ക്ലീൻ ആക്കാനുണ്ടല്ലേ? വന്നതേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
വരുമ്പോൾ ഇത്രയും വൃത്തി ഉണ്ടല്ലേ ഓൾമോസ്റ്റ്. എന്തെങ്കിലും വേറെ?
സീറ്റ് കവറൊക്കെ ഒന്ന് അടിക്കേണ്ട കേസുള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ അതെ അതെ. അപാകതയുണ്ടോ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ആ, ഇതിപ്പോൾ നമ്മൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 2014.
2014.
എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് ഒരു 3.75 NOCയിൽ കൊടുക്കാം.
NOCയിൽ. പേപ്പർ ആക്കാൻ എത്ര വേണ്ടി വരും?
പെട്രോൾ ഓട്ടോമാറ്റിക് കിട്ടും. ഓ ഒരു 60-70 ആ റേഞ്ച് മതി.
പേപ്പർ ആക്കാൻ എത്ര വേണം? ആ, 4-4.5 ഉറുപ്പ്യക്കിൻ്റെ ഉള്ളിൽ ഓട്ടോമാറ്റിക് എടുത്തോണ്ട് പോവാം.
അതെ അതെ, പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി.
അത് CNG ചെയ്താൽ അടിപൊളിയല്ലേ?
ഓ അടിപൊളി, നല്ല മൈലേജ് ഉണ്ടോ?
നല്ല മൈലേജ് കിട്ടും, ഒരു 20-25 ഒക്കെ കിട്ടും. അത് ഓട്ടോമാറ്റിക്കിനല്ലേ?
ഓ കിട്ടും കിട്ടും കിട്ടും. അതെ,
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ആൾട്ടിസ്,
ഇത് 2010 മോഡൽ.
10 മോഡൽ അൾട്ടീസാണ്. പെയിൻറ്റ് കടയിൽ നിന്ന് എടുത്തോണ്ട് വന്നാന്ന് തോന്നുന്നല്ലോ.
അല്ല, ഇത് ടോപ്പ് പോയിട്ടേ ഇത് വേറെ വെച്ചതാ അപ്പോൾ.
ആ, വേറെ വെച്ചാലേ?
അതെ
ഓക്കെ, നല്ല നീറ്റാ അല്ലേ? 10 ആണെങ്കിലും ഡീസലാ,
അതെ അതെ അതെ. ഡീസൽ അല്ല, പെട്രോൾ ഓട്ടോമാറ്റിക്.
അവർ പേടിക്കേണ്ട കാര്യമില്ല അല്ലേ?
നല്ല വണ്ടി, ഒന്നുമില്ല.
കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. കിലോമീറ്ററോ?
1 lakh
1 lakh. ജനുവിനാ?
ജനുവന്.
ഹിസ്റ്ററി കിട്ടുമോ?
ആ, ഇഷ്ടമുള്ള വണ്ടി.
ഉണ്ട് അല്ലേ?
ആ ആ പക്ഷെ നല്ല നീറ്റ് വണ്ടി.
ലോക്കാണ്, അത്യാവശ്യം നല്ല നീറ്റാട്ടോ ഇൻറ്റീരിയർ. ആ, എല്ലാ സംഭവങ്ങളും അടിപൊളിയാണ്.
അതെ.
ആൻഡ്രോയിഡ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. മേജർ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. DL ആണ്, ഡൽഹി ആണല്ലേ?
DL.
ഇതിപ്പോൾ നമുക്ക് എന്താ വില? 10
ഇത് 2.95 നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട്, ഓ പേപ്പർ ആക്കിയിട്ട് 2.95.
കേരള നമ്പർ. അതെ
അതുപോലെ തന്നെ ഒരു 10-50 റുപ്യ കൂടെ മുടക്കി ഒരു CNG ചെയ്താൽ അടിപൊളി അല്ലേ?
അതെ അതെ, നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജ് കിട്ടും. എന്തായാലും പെട്രോൾ ഓട്ടോമാറ്റിക്, അതെ എഞ്ചിനാണ്.
നല്ല പവറുള്ള 1.8 പെട്രോൾ അല്ലേ, അത്യാവശ്യം നല്ല എഞ്ചിനാണ്.
അതെ അതെ, വേറെ അപാധയൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ.
ഇത് കേരള വണ്ടി തന്നെ ആയിരിക്കും അല്ലേ?
ഇത് കേരള വണ്ടി 2017 മോഡൽ.
നിങ്ങൾ ഇതും കൂടി ഇനിയിപ്പോൾ അവിടുന്ന് കൊണ്ടുവരാനുള്ളൂ. 17?
ഇത് 2017 സെക്കൻഡ് ഓണർ വണ്ടി.
17 സെക്കൻഡ് ഓണർ. കിലോമീറ്ററോ?
70 സംതിങ് ഓടിയുണ്ട്.
70 സംതിങ് ഓടിയിട്ടുണ്ട്.
നല്ല വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ? ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നീറ്റാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇതൊക്കെ പറഞ്ഞാലും മോശമൊന്നുമില്ല കേട്ടോ. ചെറിയ വിലയ്ക്ക് കൊടുക്കുമോ?
ആ, ചെറിയ റേറ്റിന് കൊടുക്കാം.
എത്ര കൊടുക്കാം?
ഒരു 2.80-ന് കൊടുക്കാം.
2.80.
അതെ, 17 വണ്ടി.
17 വണ്ടി അല്ലേ? നെഗോഷ്യബിൾ ആവുമോ?
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാം.
ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ പറഞ്ഞ വിലകളൊക്കെ നെഗോഷ്യബിൾ അല്ലേ?
ഓ, ചെറിയ ചെറിയ രീതിയിൽ ചെയ്യാം.
എല്ലാ വണ്ടിയും. ആ അല്ല, ഞാൻ പറയുന്ന ഒരാൾ വരുമ്പോൾ എന്തേലും ഒന്ന് കുറയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ കുറയ്ക്കൂലേ?
അതെ, അത് കച്ചവടത്തിനനുസരിച്ചുള്ള ഒരു മാന്യതയിൽ നമുക്ക് ചെയ്യാം.
അത്രേ ഉള്ളൂ.
അതെ,
പിന്നെ ഓണമൊക്കെയാണ് വരുന്നത്,
ഓഫർ പ്രത്യേകം ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തായാലും ഉണ്ട് അല്ലേ? അപ്പം അതിനനുസരിച്ചുള്ള വിലയെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ അതെ.
അത് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. എന്തായാലും ഇത് മോശമൊന്നുമില്ല. 2.70-ന് 17 മോഡൽ, 17 മോഡൽ അല്ലേ?
2.70, 2017 വണ്ടി.
എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തപ്പോൾ നമ്പറൊക്കെ വെച്ചിട്ട് ഒരു വിളിക്കും കേട്ടോ. കാരണം
അതെ, ഇനിയിപ്പോൾ ഒരുപാട് വണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു മൈക്ര വരുന്നുണ്ട്, പെട്രോൾ ഓട്ടോമാറ്റിക്.
ആ അതെന്താ വിലയുണ്ട്?
അത് നമ്മൾ 3.5-ക്ക് കൊടുക്കാം.
മോഡലോ?
2014 കേരള വണ്ടി.
14 പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ആകെ 57 ഓടിയിട്ടുള്ളൂ, 50 സംതിങ്.
ആ പിന്നെ വേറെ ഏതെങ്കിലും ഉണ്ടോ ചെറുവണ്ടി? ഇനി
ചെറുതില്ല, പിന്നെ ബാക്കിയൊക്കെ ഇന്നോവ ഫോർച്യൂണറാണ് വരാനുള്ളത്.
ഇന്നോവയാണ് അല്ലേ? ഓക്കെ, എന്തായാലും ആ ഇന്നോവേൻ്റെ ഒക്കെ ഡീറ്റെയിൽ ഞാൻ റീലായിട്ട് തന്നെ കുറച്ച് കഴിഞ്ഞിടാം. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കയറി കണ്ടാൽ മതി, ഒന്ന് വിളിച്ചോളൂ കേട്ടോ.
ഓ ശരി ശരി. അതെ,
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ഡിവൈൻ ഡ്രൈവിൽ നിലവിലുള്ള വണ്ടികളൊക്കെ അടിപൊളിയല്ലേ? അത്യാവശ്യം നല്ല വിലക്കുറവ് തന്നെയുണ്ട്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ പക്കയല്ലേ?
പക്ക.
ആ, കാരണം ഞാനെന്താ അറിയോ, യൂസ് കാറിൻ്റെ ഒരു കേസിൽ എല്ലാവരും പറയുന്ന വിഷയമാണ് കംപ്ലൈൻറ്റ്, ക്വാളിറ്റി ഇല്ലാത്തത് അല്ലേ?
അതെ. അല്ല, നിങ്ങളെ വീഡിയോ കണ്ടിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നവർക്ക് ആർക്കും ഒരു കംപ്ലൈൻറ്റ് ഇല്ല.
കംപ്ലൈൻറ്റ് ഇല്ല, ആ പക്കയായിട്ട് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കും കേട്ടോ.
എല്ലാവർക്കും വണ്ടി നമ്പറായി, NOC കൊടുത്ത് എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതെ അതെ
ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നതും നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കേണ്ടതും അല്ലേ?
അതെ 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 അതെ.
അങ്ങനത്തെ നമ്മൾ കാണിക്കുള്ളൂ, അത് ഗ്യാരണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ. ഷബീർ ബ്രോന്റെ നമ്പർ വെച്ചിട്ടുണ്ട്. എക്സാക്ട് ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടി നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കും. ലൊക്കേഷൻ കൊടുവള്ളിയിൽ, കൊടുവള്ളി, ആ സൗത്ത് കൊടുവള്ളി ടൗണിലേക്ക് എത്തുന്നതിന് മുമ്പ് അല്ലേ?
വയനാട് റോഡ് കൊടുവള്ളി. അതെ, മെയിൻ റോഡ് സൗത്ത് കൊടുവള്ളിയാണ്. സൗത്ത് കൊടുവള്ളി. അതെ അതെ അതെ. കൊടുവള്ളി എത്തുന്ന 1 കിലോമീറ്റർ മുൻപ്, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ. ശരി, അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ വേണ്ടവർ മിസ് ചെയ്യേണ്ട. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.